രാജു ഇന്ന് രാവിലെ തന്നെ ഉണ്ട് ചായ കൊണ്ട് വന്നിക്കണു. നേരം വെളുത്തിങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഇതാ വെട്ടം വീണ് വരുന്നുള്ളൂ. പക്ഷെ രാജു നല്ല വിശപ്പ് പറഞ്ഞപ്പം ചായ കൊണ്ട് വന്നിക്കണ്. അപ്പൊ നമ്മള് കുബൂസ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ചായ കൊണ്ട് വന്നപ്പോ അതിൽ മുക്കിയാണ്ട് ഇങ്ങനെ പണ്ടിങ്ങനെ അപ്പൊക്കെ മുക്കി തിന്നില്ല നമ്മള്, പത്തിരിയൊക്കെ അപ്പം ഇങ്ങനെ മുക്കി തിന്നണ മാതിരി മുക്കി തിന്നു. വിശപ്പ് അടങ്ങുമ്പോ അത് മതിയല്ലോ. ഉണ്ടോ, ഏകദേശം ഇങ്ങനെ വെട്ടം വീണ് വരുന്നുള്ളൂ സംഭവം. വെളിച്ചം ഇങ്ങനെ ഏകദേശം നേലടിച്ച് വരുന്നുള്ളൂ. രാജു നല്ല കമയത്തല, നല്ല വിശക്കുണ്ട് രാജുവിന്. പറഞ്ഞിട്ട് എന്താ കാര്യം, നല്ല പണിയല്ലേ. അപ്പൊ ഇത് നേരൊക്കെ വെളുത്തിട്ടോ ഏകദേശം ഷോപ്പ് തുറക്കാനായി. അപ്പൊ നമുക്ക് ഷോപ്പ് തുറക്കണം, 7 മണിയായി. അപ്പൊ സ്റ്റാഫുകളൊക്കെ വരാനായിക്കണം. അപ്പൊ നേരെ നമ്മൾ കൗണ്ടറിൽ പോകട്ടോ. കൗണ്ടറിൽ ചെന്നപ്പോ ഉണ്ട് നമ്മളെ കസ്റ്റമർ വന്നപ്പോ നമ്മളെ ഇന്ന് രാവിലെ തന്നെ ഉണ്ട് നമ്മളെ മുശക്കല് കൊണ്ടിരിക്കണം കേട്ടോ. മുശക്കല് അടിപൊളി ഏതായാലും. അപ്പൊ ഇന്ന് കുബൂസ് കഴിച്ചപ്പോ മുശക്കല് നമ്മളെ ടൊമാറ്റോ സോസും പാടെ കൂട്ടി കഴിക്കാലോ. ചായ ഏതായാലും ഇപ്പൊ നേരത്തെ കുടിച്ചിനിപ്പം ടൊമാറ്റോ സോസും മുശക്കലും പാടെ പൊളി.
ടൊമാറ്റോ സോസൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തിന്നാൻ പറ്റിയ സാധനം കേട്ടോ മുശക്കൽ. ഇപ്പൊ ലയിക്കാൻ മറക്കണ്ട. വെള്ളാട്ടോ, ചായ. പച്ചവെള്ളം, ചായ അല്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ച് നേരെ റൂമിൽ. ഇവിടെ നിന്ന് ഇറങ്ങിയേക്കാണ്. നമ്മുടെ ഡ്രൈവർ ബസ് വരെ എണ്ണ അടിക്കാൻ പോയി. എന്താ ഓ, ഒന്ന് മക്രോണി ആരും തിന്നിട്ടില്ലേ? ഫുള്ളാണല്ലോ, ഇഷ്ടമല്ലാത്ത മക്രോണി തോന്നാം. മക്രോണി തിന്നിക്ക. ഓക്കെ, വെറുതെ ചായ കുടിച്ച് നേരെ ക്യാൻറ്റീൻ ഒറ്റ പോക്ക് ഒറ്റ ഉറക്കം. എന്നും അങ്ങനെ കരുതും, പക്ഷെ നടക്കല്ല പരിപാടി. ചോറ് കഴിച്ചു. ക്യാൻറ്റീനിലെത്തി എന്താണ് ഫുഡ് നോക്കിയാലോ. ഇത് മാറ്റിയാണ്. ഇതിനെന്താ പേര് പറയാ കൂട്ടുകാര്? അച്ചാറ്, നാരങ്ങ അച്ചാർ, പപ്പടം, ചെമ്പിലെന്തിനുണ്ടോ തിന്നു. ഇപ്പോൾ കിടക്കട്ടെ. വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതെന്താ മനസ്സിലായോ? മീനെണ്ണല്ല, പുളിയഞ്ചിയാണ്. സാമ്പാർ, പപ്പടം, അച്ചാറ്. പൊളിച്ചില്ലേ? ഇപ്പോൾ പച്ചവെള്ളത്തിൽ തിന്നാണ്ട് ഞാൻ വേറെ എത്തി നിങ്ങൾ പറഞ്ഞ് കുറ്റം പറയണ്ട. നാരങ്ങ അച്ചാറുണ്ട്. Full vegetarian. അടിപൊളി. നല്ല പുളിയഞ്ചിട്ടത് അല്ലേ? അടിപൊളി. ചോറ് തിന്നിട്ട് പോണ അപ്പോൾ കുറച്ച് പുളി കഴിച്ചു. കൂടി പാലും നിൽക്കണം. ചോറ് നല്ല ചൂടുള്ള ചോറാട്ടോ. നല്ല സാമ്പാറും ചോറും പുളിയച്ചി പൊളി. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഒന്ന് ഒന്നോട്ട് ഇറങ്ങട്ടെ. വണ്ടിയും പറ്റി നിൽക്കണ സൗകര്യം. ഉച്ച ചോറ് കഴിച്ചാൽ വന്നിട്ട് പോകാത്ത സൗകര്യം. നേരം വൈകുമ്പോ ഞാൻ വെള്ള ക്യാൻറ്റീൻ പോയിട്ട് പോവാം. പൊറാട്ട ഡാ കറി നല്ല ഇലക്കറി പൊറാട്ട. മീനെണ്ണ കേട്ടോ.
ചോറ് കഴിച്ചു. കറിൻ്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ച് റൈസ് പൊറോട്ട. നമ്മളെ രാജേഷ് ഭായി അവിടെ ഒരു വിവരമില്ല. ഞാൻ നേരെ കരുതി, പക്ഷെ മൂപ്പരും വന്നിട്ടില്ല തോന്നുന്നുണ്ട്. ബസ് അവിടെ ചെന്ന് നോക്കി എന്തായാലും ഉണ്ടായി കഴിച്ചില്ലായി. നമ്മളെ നേരത്തെ മൂപ്പരെ കാണാനില്ല. അവിടെ കുറച്ച് പാർക്കിലുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഇവിടെ എത്തി ഷോപ്പിൽ. നേരം വൈകി, നല്ല ലേറ്റായി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല വിശപ്പ്. അവിടുന്ന് അർജൻറ്റ് കുട്ടി കഴിച്ചിട്ടേ തോന്നുന്നുണ്ട്. എന്തായാലും കഴിച്ചു നോക്കാം. പൊറാട്ട ഒക്കെ ഒട്ടിക്കണ പൊറാട്ട. മീൻകറി വല്ലതും ഉണ്ടോ? മീന് പൊടിഞ്ഞിക്കണ മീന്. മുള്ളുണ്ട് ഫുള്ള്. നേരെ പോയി നയിച്ചോ. ഒരു വണ്ടി വരണ്ട് വെജിറ്റബിളുടെ. അടിയിൽ റേഞ്ച് കുറവാ. ഇതെങ്ങനെ വിളിച്ചറിയിക്കാം. പുറകാ നല്ല അയിലക്കറി ഇട്ടാ. ക്യാൻറ്റീനിൽ നിന്ന് തന്നെ. പക്ഷെ വിശക്കുണ്ട് ഇവിടെ വന്നപ്പോൾ. മീൻ മുള്ള ഫുള്ള്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഓ, അത്യാവശ്യം തിന്നിട്ടോ. ഇനി വെച്ചാ ഇനി തിന്നാലിപ്പം മുള്ള് തള്ളിപ്പോവും, ചങ്ക് പോവും. ഇനി പൂച്ച കൊടുക്കാം. പൂച്ച, പൂച്ചനെയും കാണാനല്ലോ. എവിടെ പോയി പൂച്ചകളൊക്കെ?